സൂചിപ്പിച്ചു, നമ്മളൊരു കായിക ലോകത്തെ വിശേഷം പങ്കുവയ്ക്കാൻ പോവുകയാണ്. Twenty20 ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. sanju samson, നമ്മുടെ സ്വന്തം സഞ്ജു ടീമിലുണ്ടാകുമോ? അതിലാണ് എനിക്കും നിങ്ങൾക്കും നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന മലയാളികൾക്ക് മുഴുവൻ ആകാംക്ഷയുള്ളത് അല്ലേ? IPL പ്രകടനം സഞ്ജുവിന് പ്രതീക്ഷയേകുന്നു. പക്ഷേ സെലക്ടർമാരുടെ കണ്ണുകൾ മലയാളി താരമായ സഞ്ജുവിന് മേലിക്കുറി പതിയുമോ എന്നതാണ് അറിയേണ്ടത്. വിക്കറ്റ് കീപ്പർ ബാറ്ററായോ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായോ സഞ്ജുവിനെ ഉൾപ്പെടുത്താവുന്നതാണ് നമുക്കറിയാം. പരിക്ക് മാറി തിരിച്ചെത്തിയ ഋഷഭ് പന്തും ലഖ്നൌ നായകൻ KL രാഹുലുമാണ് സഞ്ജുവിന് വെല്ലുവിളിയായി നിൽക്കുന്നത്. ഈ മൂവർ സംഘത്തിൽ ഇവരുടെ പ്രകടനം വെച്ച് നോക്കിയാൽ ആരായിരിക്കും എത്താൻ പോകുന്നത്? ഈ മൂന്ന് താരങ്ങളുടെയും ഈ IPL പ്രകടനം നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. അതിൽ മുന്നിൽ നിൽക്കുന്നത് ആരാണ്, മൂന്ന് പേരുടെയും പ്രകടനത്തിന്റെ ഒരു ശരാശരി എങ്ങനെയാണ് എന്ന് കൂടി നോക്കാം. കൂടുതൽ റൺസുമായി വിരാട് കോഹ്ലി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പട്ടികയിലാണ്. 2, 3, 4 സ്ഥാനങ്ങളിൽ മൂന്ന് പേരെ നമുക്ക് കാണാൻ കഴിയും. വിരാട് കോഹ്ലി 430, sanju samson 385, KL Rahul 378, Rishabh Pant 371. ഇങ്ങനെയാണ് പട്ടിക നിൽക്കുന്നത്. 9 മത്സരങ്ങളിൽ നിന്നാണ് സഞ്ജു 385 റൺസ് നേടിയിട്ടുള്ളത്. രാഹുലും 9 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഋഷഭ് പന്ത് ആകട്ടെ 10 മത്സരങ്ങളിൽ നിന്നാണ് 371 റൺസ് എടുത്തിട്ടുള്ളത്. എന്തായാലും പന്തിനും രാഹുലിനും മുകളിൽ സഞ്ജു ഉണ്ട് എന്നത് നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ തോത് കൂട്ടുകയാണ്. ഇനി ബാറ്റിംഗ് ശരാശരിയിലേക്ക് വന്നാലോ? ബാറ്റിംഗ് ശരാശരി എടുത്തു നോക്കുമ്പോൾ അതിൽ മുന്നിൽ നിൽക്കുന്നത് രവീന്ദ്ര ജഡേജയാണ്. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം sanju samson നിൽക്കുന്നുണ്ട്. രവീന്ദ്ര ജഡേജ 78.50 ആണെങ്കിൽ sanju samson അത് 77 ആണ്. ഋഷഭ് പന്ത് 46.38, KL Rahul 42. Sanju 4 മത്സരങ്ങളിൽ പുറത്താകാതെ നിന്നു. അതുകൊണ്ടാണ് ശരാശരി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. 300-ന് മുകളിൽ റൺസ് നേടിയവരിൽ ഉയർന്ന ശരാശരി അത് സഞ്ജു സാംസണിനാണ്. ഉയർന്ന ശരാശരിക്കാരുടെ പട്ടികയിൽ ഋഷഭ് പന്ത് 17-ാം സ്ഥാനത്തും KL Rahul 23-ാം സ്ഥാനത്തുമാണ്. സ്ട്രൈക്ക് റേറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ മൂന്ന് പേരിലും sanju samson തന്നെയാണ് മുന്നിലുള്ളത്. ഇനി നമുക്ക് കുറച്ച് സെഞ്ചുറി കണക്ക് നോക്കിയാലോ? അർദ്ധ സെഞ്ചുറി, ഹാഫ് സെഞ്ചുറി എടുത്തതിൽ ആരാണ് എവിടെയാണ് നിൽക്കുന്നത്? മൂന്ന് പേരുടെയും പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും sanju samson 4 ഹാഫ് സെഞ്ചുറികൾ എടുത്തിട്ടുണ്ട്. KL Rahul 3, Rishabh Pant 3. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ഒന്നിന്റെ അകലം മാത്രം. എങ്കിലും സഞ്ജു ആണ് അവിടെ മുന്നിൽ. അർദ്ധ സെഞ്ചുറികളുടെ എണ്ണത്തിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? 4 തവണ 50-ന് മുകളിൽ സ്കോർ കണ്ടെത്തിയ സഞ്ജു ഈ പട്ടികയിൽ ഒറ്റയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ്. 3 അർദ്ധ സെഞ്ചുറി നേടിയ നിരവധി പേരുണ്ട്. ആ കൂട്ടത്തിലാണ് രാഹുലും പന്തും നിൽക്കുന്നത്. ഇനി കൂടുതൽ 4 പറത്തിവിട്ടത് ആരാണ്? ആ പട്ടികയിൽ ഒന്നാമതൊന്നുമല്ല സഞ്ജു, പക്ഷേ സഞ്ജു മുന്നിൽ തന്നെയാണ്. വിരാട് കോഹ്ലി 40 ഫോറുകൾ അടിച്ച് മുന്നിൽ നിൽക്കുകയാണ്. sanju samson 36, KL Rahul 34, Rishabh Pant 29 എന്നിങ്ങനെയാണ്. അതായത് ഋഷഭ് പന്ത് 29-ാം സ്ഥാനത്തും KL Rahul 34-ാം സ്ഥാനത്തും, ക്ഷമിക്കണം, KL Rahul 8-ാം സ്ഥാനത്തും sanju samson 6-ാം സ്ഥാനത്തും ഈ പട്ടികയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ സിക്സറുകളുടെ പട്ടികയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ എവിടെയാണ് സഞ്ജു സാംസന്റെ സ്ഥാനം? സിക്സറുകളുടെ എണ്ണത്തിൽ മാത്രമാണ് സഞ്ജു പന്തിന് പിന്നിൽ നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സിക്സറുകളുടെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്തുള്ളത് ഹെൻറിച്ച് ക്ലാസനാണ്, 27 സിക്സറുകൾ. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമാണ്. ഋഷഭ് പന്ത് നാലാം സ്ഥാനത്താണ് ഈ പട്ടികയിൽ, 23 സിക്സറുകൾ പട്ടികയിലുണ്ട്. സഞ്ജു 17-ാം സ്ഥാനത്താണ്, 17 എണ്ണം മാത്രമാണ് പട്ടികയിൽ. KL Rahul 19-ാം സ്ഥാനത്താണ്, 14 സിക്സുകൾ രാഹുൽ അടിച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് സ്ഥാനത്തിനായി മത്സരിക്കുന്ന മൂന്ന് പേരും ഓരോ ടീമിന്റെയും നായകന്മാരാണ് എന്നതുകൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. സഞ്ജു നായകനായ രാജസ്ഥാൻ റോയൽസ്, അവരുടെ പ്രകടനത്തിലേക്ക് വരാം. രാജസ്ഥാൻ റോയലിന്റെ പെർഫോമൻസ് ഇൻഡെക്സ് ഇതാ വന്നു കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസ് നിലവിൽ ഒന്നാം സ്ഥാനത്താണ്. മത്സരം 9 എണ്ണം കളിക്കുമ്പോൾ അതിൽ 8 വിജയവും ഒരു തോൽവിയും. റൺ റേറ്റ് എന്ന് പറയുന്നത് 0.694 ആണ്. 16 പോയിന്റുമായി നിൽക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ ഒന്നാമതുള്ള രാജസ്ഥാൻ പ്ലേ ഓഫ് ഏകദേശം ഉറപ്പിച്ച മട്ടിലാണ് നിൽക്കുന്നത്. ഇനി രാജസ്ഥാനിൽ നമുക്ക് നേരെ പോകേണ്ടത് ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്കാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകൻ ആരാണ്? KL Rahul. സഞ്ജുവിനോട് മുട്ടി നിൽക്കുന്ന KL Rahul. KL രാഹുലിന്റെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പ്രകടനം ഇതാ വന്നു കഴിഞ്ഞു. പോയിന്റ് പട്ടികയിൽ നാലാമതാണ് ലക്നൗ ഇപ്പോൾ നിൽക്കുന്നത്. 9 മത്സരങ്ങൾ കളിച്ചതിൽ 5 വിജയവും 3 തോൽവിയുമായി റൺ റേറ്റ് 0.059, 0.10. അപ്പോൾ ലക്നൗ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ലക്നൌവിന്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്ന ആളെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ലക്നൌവിന്റെ തൊട്ട് പിന്നിലാണ് പന്തിന്റെ ഡൽഹി ക്യാപിറ്റൽസ് നിൽക്കുന്നത്. പന്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഡൽഹി ക്യാപിറ്റൽസ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. 10 മത്സരങ്ങളിൽ 5 വിജയവും 5 തോൽവിയും. റൺ റേറ്റ് -0.276 ആണ്. 16 പോയിന്റുകളുണ്ട് കയ്യിൽ. അപ്പോൾ ഈ കണക്കുകളൊക്കെ നമ്മുടെ സഞ്ജുവിന് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം നിങ്ങളുടെ ആഗ്രഹത്തിനൊപ്പം ഞങ്ങളും ചേരുകയാണ്. Sanju Samson is in എന്ന വാർത്ത വായിക്കാൻ ഞാനും കാത്തിരിക്കുകയാണ്. നമുക്ക് ഇനി സഞ്ജുവിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ക്രിക്കറ്റ് നിരീക്ഷകൻ അജിത് കുമാറിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പോഴത്തെ ഫോം എടുത്ത് നോക്കിയാൽ 3 പേരാണ് മുൻപന്തിയിലുള്ളത്. Sanju Samson, KL Rahul, Rishabh Pant. 3 പേരും ക്യാപ്റ്റൻസാണ്. രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായ sanju samson തീർച്ചയായിട്ടും എല്ലാ വിധത്തിലും മുൻപന്തിയിലാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ 9 മത്സരങ്ങളിൽ 8 മത്സരങ്ങൾ വിജയിച്ച് 16 പോയിൻറ്റോടെ രാജസ്ഥാൻ റോയൽസ് ഒരുവിധം തീർച്ചയാണ് ക്വാളിഫയിങ്ങിലേക്ക് പോകാനായിട്ട്. എന്നാൽ തൊട്ട് പുറകെയുണ്ട് KL Rahul. Performance എടുത്ത് നോക്കിയാൽ KL രാഹുലിൻ്റെ പെർഫോമൻസും വളരെ ഉയർന്ന തലത്തിൽ. അവസാന മത്സരം അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിലൂടെ ഋഷഭ് പന്ത് കളിയേൽപ്പിച്ചതിൻ്റെ ആ ഒരു ഉന്മേഷത്തിലാണ് ഋഷഭ് പന്ത്. വിക്കറ്റ് കീപ്പേഴ്സ് എന്ന നിലയിൽ 3 പേരും മികച്ചവരാണ്. പിന്നെ IPL wicket കീപ്പേഴ്സിന് വലിയ റോളില്ല എന്ന് നമ്മൾ കണ്ടിരിക്കും. കാരണം ബോൾ വിക്കറ്റ് കീപ്പേഴ്സിൻ്റെ കയ്യിലേക്ക് അധികം പോകാറില്ല. അപ്പോൾ വിക്കറ്റ് കീപ്പേഴ്സ് എന്ന നിലയിൽ അവർക്ക് 3 പേർക്കും വലിയ റോളുണ്ടോ എന്ന് ചോദിച്ചാൽ 3 പേരും തുല്യരാണ്. പിന്നെ വരുന്ന ബാറ്റ്സ്മാൻ എന്ന നിലയിൽ യാതൊരു സംശയവും വേണ്ട, ഇന്നിപ്പോൾ സഞ്ജു ആണ് ഏറ്റവും മുൻപന്തിയിൽ. സഞ്ജു കാണിച്ചിരിക്കുന്ന ആ ചാതുര്യത, റൺ റേറ്റ് ആയിക്കോട്ടെ, ബാറ്റിങ്ങിൻ്റെ ആവറേജ് ആയിക്കോട്ടെ, സഞ്ജു തന്നെയാണ് മുന്നിൽ, സംശയിക്കാനില്ല. ആകെ സിക്സേഴ്സിന് മാത്രമാണ് ഋഷഭ് പന്ത് മുന്നിൽ.
പക്ഷെ അതും വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എന്ത് വന്നാലും സഞ്ജുവിനാണ് ഇപ്പോൾ ശരിക്ക് ഒരു ഫോം എന്നെടുത്ത് നോക്കിയാൽ ഇന്ത്യയുടെ നമ്പർ 1 വിക്കറ്റ് കീപ്പറായിട്ട് ഈ T20 ലോകകപ്പിൽ സെലക്ഷൻ കിട്ടേണ്ടത് സഞ്ജുവിന് തന്നെയാണ്, സംശയിക്കേണ്ട. രണ്ടാം സ്ഥാനം ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാനത് KL രാഹുലിന് തന്നെ കൊടുക്കും. കാരണം ബാറ്റ്സ്മാൻ എന്ന നിലയിൽ കൂടുതൽ കൺസിസ്റ്റൻ്റാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റും, മിഡിൽ ഓർഡറിൽ വരാൻ പറ്റും, ഏത് ലൈൻ മാത്രമല്ല ക്രൂഷ്യലായ നമ്പർ 4 പൊസിഷനിൽ രാഹുലിന് വരാം. രാഹുലിൻ്റെ ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ തന്നെ ടീമിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ KL രാഹുലും സഞ്ജു സാംസണും ആയിരിക്കും ഏറ്റവും നല്ല വിക്കറ്റ് കീപ്പേഴ്സ് ആയിരിക്കും ഈ ലോകകപ്പ് എന്നുള്ളത്. ഫോം എടുത്ത് നോക്കിയാൽ IPL നമ്മളിപ്പോൾ IPLൻ്റെ ഫോമാണ് എടുക്കേണ്ടത്, കറൻറ്റ് ഫോമാണ്, അല്ലാണ്ട് പാസ്റ്റ് റെപ്യൂട്ടേഷൻ അല്ല. റെപ്യൂട്ടേഷനിൽ തീർച്ചയായിട്ടും ഋഷഭ് പന്തിന് സഞ്ജു സാംസണെക്കാളും വലിയൊരു റെപ്യൂട്ടേഷൻ ഉണ്ട്, സംശയിക്കാനില്ല. പക്ഷേ എന്ത് വന്നാലും ഋഷഭ് പന്തിൻ്റെ റെപ്യൂട്ടേഷൻ ടെസ്റ്റ് ക്രിക്കറ്റിലാണ്, അല്ലാണ്ട് ഏകദിനത്തിലും T20യിലും അദ്ദേഹം അത്രയധികം പെർഫോം ചെയ്തില്ല. ഒരു ടെസ്റ്റ് ടീമിൽ ആരായിരിക്കും വിക്കറ്റ് കീപ്പർ എന്ന് നമുക്ക് രണ്ട് സംശയങ്ങളില്ല, അത് ഋഷഭ് പന്ത് തന്നെയാണ്, അത് യാതൊരു സംശയമില്ല. പക്ഷേ T20യിൽ തീർച്ചയായിട്ടും സഞ്ജുവിനും KL രാഹുലിനാണ് കൂടുതൽ സാധ്യത. ക്യാപ്റ്റൻ നിലയിലും ഇപ്പോൾ വൈസ് ക്യാപ്റ്റൻ എന്നൊരു പോസ്റ്റ് വരാൻ പോകുന്നുണ്ട്, ആർക്ക് കൊടുക്കും? കാരണം ഇത് രോഹിത് ശർമ്മയുടെ അവസാനത്തെ ലോകകപ്പായിരിക്കും. രോഹിത് ശർമ്മ ഇനി ഒരു പുതിയൊരു ക്യാപ്റ്റൻ കണ്ടുപിടിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. വിചാരിച്ച ലെവലിൽ ഹാർദിക് പാണ്ഡ്യ മുകളിലേക്ക് വന്നിട്ടുമില്ല. KL രാഹുലായിരുന്നു ഇപ്പോൾ വൈസ് ക്യാപ്റ്റൻ. അപ്പോൾ രാഹുലിന് ഈ വൈസ് ക്യാപ്റ്റൻ എന്നൊരു പോസ്റ്റും കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടുന്നതിൽ യാതൊരു ആർക്കും ഒരു പരാതിയും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു ടീം നമ്മൾ അവസാനത്തൊരു ടീം എടുത്താൽ രാഹുലും സഞ്ജുവും ടീമിലുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. KL Rahul vice captain ആയാലും സഞ്ജു ടീമിലുണ്ടായാൽ അതൊരു വലിയൊരു നേട്ടമായിരിക്കും. സഞ്ജുവിനെ തീർച്ചയായിട്ടും ഒരു വിക്കറ്റ് കീപ്പറും ബാറ്റ്സ്മാനും എന്ന നിലയിൽ പ്രിഫർ ചെയ്യും. KL Rahul magnificent ഫീൽഡറും കൂടിയാണ്, അദ്ദേഹത്തിനെ ഫീൽഡ് ഈസിയായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും.
ക്രിക്കറ്റ് നിരീക്ഷകൻ അജിത് കുമാറിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹവും പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. KL രാഹുലിനൊപ്പം സഞ്ജു സാംസണും ഇൻ എന്നുള്ളതാണ് അദ്ദേഹവും പങ്കുവയ്ക്കുന്ന പ്രതീക്ഷ.